ഞാൻ പറയട്ടെ, നമ്മുടെ Traditional Art ഇന്നിപ്പോ ഇപ്പോൾ ഓസ്ട്രേലിയൻ പി ആർ വീസ എനിക്ക് കിട്ടി. അത് ഗ്ലോബൽ കോൺട്രിബ്യൂഷൻ ടു ഡാൻസിനാണ് എനിക്ക് കിട്ടിയത്. വെളിയിലൊരു ഗവൺമെന്റ് അത് റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു സാമാന്യം ഒരു ഗവൺമെന്റിന്റെ നമ്മളത് പ്രതീക്ഷിക്കില്ലേ? ഇപ്പൊ ഒന്ന് രണ്ട് വർക്ക് വെളിയിലത്തെ അവരാണ് നമ്മളുടെ കമ്മീഷൻ ചെയ്തിരിക്കുന്ന വർക്ക്. ഇത് ഞാൻ ജനറലൈസ് ചെയ്ത് പറയാണ്. അതായത് ഒരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ. ഒന്നില്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ്, ഫിലിം സ്റ്റാർസ്, മാക്സ്, പിന്നെ സ്പോർട്സ്, ഇതേ അറിയൂ. ഈ ട്രഡിഷൻ എന്ന് പറയുമ്പോഴേക്കും അതുടനെ നമുക്ക് അതൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സാധനമാണ് ആണ് അത് ഈ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളെ പോലെയുള്ള ആൾക്കാർ അന്നൊക്കെ മാറി മാറി. ഇപ്പൊ ഞാൻ ചെയ്ത വർക്ക് ഡെഫിന് വേണ്ടിയിട്ടുള്ളൊരു വർക്ക്, അതാണ് മുംബൈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലും ഗോവ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ പോയി ആദ്യമായി അവരൊരു ആക്സസിബിലിറ്റി സെഗ്മെന്റ് തന്നെ തുടങ്ങാനുള്ളൊരു കാരണം ഈ വർക്ക് ആവുകയാണ്. But for me to sit here and say ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സങ്കടം.